നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഇന്ത്യയുടെ തന്നെ അഭിമാനമായ ഒരു വ്യക്തിയെക്കുറിച്ചാണ്, സാക്ഷി മാലിക്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തിക്കാരി, ഒപ്പം റെസ്ലിംഗിൽ നിന്നും അവരുടെ വിരമിക്കലിൻ്റെ കാരണവും. സാക്ഷി മാലിക് ഒരു വിരമിച്ച ഇന്ത്യൻ ഫ്രീ സ്റ്റൈൽ ഗുസ്തിക്കാരിയാണ്. രണ്ടായിരത്തി പതിനാറ് സമ്മർ ഒളിമ്പിക്സിൽ അമ്പത്തെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ വനിത. ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ബസ് കണ്ടക്ടറായിരുന്ന സുഖ്ബീറിന്റെയും പ്രാദേശിക ആരോഗ്യ ക്ലിനിക്കിലെ സൂപ്പർവൈസറായ സുദേഷ് മാലിക്കിന്റെയും മകനായി മകളായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ മൂന്നിന് ഹരിയാനയിലെ റോഹ്തക് ജില്ലയിലെ മൊബ്ര ഗ്രാമത്തിലാണ് മാലിക് ജനിച്ചത്. അവളുടെ പിതാവ് പറയുന്നതനുസരിച്ച് ഒരു ഗുസ്തിക്കാരൻ കൂടിയായ തന്റെ മുത്തച്ഛൻ ബദ്ലു റാമിനെ കണ്ടാണ് ഗുസ്തി കളിക്കാൻ അവളെ പ്രേരിപ്പിച്ചതെന്നാണ്. റോഹ്തക്കിലെ ചോട്ടു റാം സ്റ്റേഡിയത്തിലെ ഒരു അഖാരയിൽ ഈശ്വർ ദാഹിയ എന്ന പരിശീലകന്റെ കീഴിൽ പന്ത്രണ്ടാം വയസ്സിൽ ഗുസ്തി പരിശീലനം ആരംഭിച്ചു. എന്നിരുന്നാലും സാക്ഷി മാലിക്കിന്റെ പരിശീലകനാണെന്ന് സ്വയം അവകാശപ്പെട്ട കുൽദീപ് മാലിക്, ഈശ്വർ ദാഹിയ, മൻദീപ് സിംഗ്, അതേപോലെ തന്നെ രാജ്ബീർ സിംഗ് എന്നിങ്ങനെ നാല് പേർ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഈശ്വർ ദാഹിയയും മൻദീപ് സിംഗും തന്റെ പരിശീലകരാണെന്ന് അറിയിച്ചുകൊണ്ട് സാക്ഷി തന്നെ കായിക വകുപ്പിന് സത്യവാങ്മൂലം സമർപ്പിച്ചു. മാലിക് നിലവിൽ ഇന്ത്യൻ റെയിൽവേയുടെ ഡൽഹി ഡിവിഷനിലെ വാണിജ്യ വിഭാഗത്തിൽ വടക്കൻ റെയിൽവേ സോണിൽ ജോലി ചെയ്യുന്നു. അവർ J S W sports excellence പ്രോഗ്രാമിന്റെ ഭാഗമാണ്. റിയോയിലെ അവരുടെ വെങ്കല മെഡൽ വിജയത്തെ തുടർന്ന് സീനിയർ ക്ലർക്കിൽ നിന്ന് ഗസറ്റഡ് ഓഫീസർ റാങ്കിലേക്ക് അവർക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചിരുന്നു. മാലിക് റോഹ്തക്കിലെ മഹർഷി ദയാനന്ദ് സർവകലാശാലയിൽ നിന്നും ശാരീരിക വിദ്യാഭ്യാസത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ അവർ യൂണിവേഴ്സിറ്റിയുടെ റെസ്ലിംഗ് ഡയറക്ടറായി നിയമിതയായി. റിയോ ഒളിമ്പിക്സിന് തൊട്ടു പിന്നാലെ ഒരു അഭിമുഖത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു സഹ ഗുസ്തി താരം സത്യവ്രത് ഖാഡിയനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞതായി മാലിക് പറഞ്ഞു. പിന്നീട് അവർ രണ്ട് ഏപ്രിൽ രണ്ടായിരത്തി പതിനേഴിന് വിവാഹിതരായി. സത്യവ്രത് ഖാഡിയൻ ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഗുസ്തിക്കാരനും ഏഷ്യൻ മെഡലുകൾ നേടിയിട്ടുണ്ട് ആളുമാണ്. ഗെയിമുകളും കോമൺവെൽത്ത് ഗെയിംസിലും പങ്കെടുത്ത ഒരു വ്യക്തിയുമാണ് അദ്ദേഹം. വനിതകളുടെ ഫ്രീ സ്റ്റൈൽ ഗുസ്തി ഇന്ത്യ ഒളിമ്പിക്സ് ഗെയിം ഒളിമ്പിക് ഗെയിംസിനെ പ്രതിനിധീകരിക്കുന്ന മാലിക് മുമ്പ് ഗ്ലാസ്ഗോയിലെ രണ്ടായിരത്തി പതിനാല് കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡലും രണ്ടായിരത്തി പതിനഞ്ച് ദോഹയിൽ ഏഷ്യൻ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ വെങ്കലവും നേടിയിരുന്നു. B J P M P Brij Bhushan Sharan സിംഗിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ ഗുസ്തിക്കാരുടെ പ്രതിഷേധത്തിന്റെ നേതാക്കളിൽ ഒരാളാണ് അവർ. ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ ഒരു അടുത്ത സഹായിയെ ഡബ്ല്യു എഫ് ഐ തലവനായി തിരഞ്ഞെടുത്ത ശേഷം അവർ ഗുസ്തിയിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന് അവരെയും മറ്റാളുകളെയും ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനായിരുന്നു സാക്ഷി മാലിക്കും കൂട്ടരും പ്രതിഷേധിച്ചത്? എന്തിനായിരുന്നു അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്? ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട ബ്രിഡ്ജ് ഭൂഷൺ സിംഗിന്റെ എല്ലാ അധികാരങ്ങളെയും പിൻവലിക്കുകയും അദ്ദേഹത്തിന്റെ ബിസിനസ് പാർട്ട്ണറും സുഹൃത്തുമായ സഞ്ജയ് സിംഗിനെ ഗുസ്തി ഫെഡറേഷന്റെ തലവനായി നിയമിച്ചു. വനിതാ ഗുസ്തിക്കാരെ ലൈംഗികമായി ഉപദ്രവിച്ചതിന് ആരോപിക്കപ്പെട്ട ഡബ്ല്യു എഫ് ഐയുടെ മുൻ മേധാവി ബ്രിജ് ഭൂഷൺ സിംഗിന്റെ അടുത്ത സഹായിയാണ് സിംഗ് എന്ന് റിപ്പോർട്ട്. ഈ ആരോപണങ്ങൾ സിംഗ് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇയാളുടെ മോശം പെരുമാറ്റത്തിനെതിരെ ഗുസ്തിക്കാർ വൻ പ്രതിഷേധം നടത്തിയിരുന്നു. ബ്രിജ് ഭൂഷൺ സിംഗിന് ഭരണപരമായ അധികാരങ്ങളും അത് നഷ്ടപ്പെട്ടതിനാൽ ജനുവരിയിൽ ഗുസ്തിക്കാർ പ്രതിഷേധം താൽക്കാലികമായി നിർത്തി. സർക്കാർ അന്വേഷണം തീർപ്പാക്കിയിട്ടുമില്ല കേന്ദ്ര സർക്കാരിന്റെ. ഏപ്രിലിൽ അവർ വീണ്ടും പ്രതിഷേധം തുടങ്ങി. പ്രക്ഷോഭം ആഗോളതലത്തിൽ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. പ്രത്യേകിച്ചും ഗുസ്തിക്കാർ ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് മാർച്ച് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തടഞ്ഞു വെച്ചതിന് ശേഷം ഗുസ്തിക്കാരോട് പെരുമാറിയ രീതിയെ അന്താരാഷ്ട്ര Olympic committee I O C അപലപിക്കുകയും അവരുടെ പരാതികളിൽ നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യമാണെന്ന് നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ജൂണിൽ പിന്തുടരൽ, ഉപദ്രവിക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നിവയ്ക്കൊപ്പം ലൈംഗിക നിറമുള്ള പരാമർശങ്ങൾ നടത്തിയതിന് പോലീസ് ശ്രീ സിംഗിനെതിരെ കുറ്റം ചുമത്തിയെങ്കിലും കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. മാസങ്ങളോളം വൈകിയ ഡബ്ല്യു എഫ് ഐയുടെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മിസ്റ്റർ സിംഗുമായി ബന്ധപ്പെട്ടവരെ പങ്കെടുക്കുന്നതിൽ നിന്ന് തടയണമെന്ന് ഗുസ്തിക്കാർ ഇന്ത്യയുടെ കായിക മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. വ്യാഴാഴ്ച ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ അമ്പത്തെട്ട് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വെങ്കലം നേടിയ മാലിക് ഒരു പത്രസമ്മേളനത്തിൽ തന്റെ നിരാശ പ്രകടിപ്പിച്ചു. തങ്ങൾ നാൽപ്പത് ദിവസം റോഡിലിറങ്ങി ഉറങ്ങുകയും ബ്രിഡ്ജ് ഭൂഷൺ സിംഗിന്റെ ബിസിനസ് പങ്കാളിയും അടുത്ത സഹായിയും ഡബ്ല്യു എഫ് ഐയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഞാൻ ഗുസ്തി ഉപേക്ഷിക്കുന്നു, അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. വനിതാ ഗുസ്തി താരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത് തടയാൻ ഒരു വനിതയെ പ്രസിഡന്റ് ആക്കണമെന്ന് ഗുസ്തിക്കാർ ആവശ്യപ്പെട്ടിരുന്നതായും അവർ പറഞ്ഞു. എന്നാൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. ഒരു സ്ത്രീക്ക് പോലും സ്ഥാനം നൽകിയിട്ടുമില്ല. പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഗുസ്തി താരം വിനേഷ് ഫോഗട്ടും തിരഞ്ഞെടുപ്പ് ഫലത്തെ അപലപിക്കുകയും ഗുസ്തിയുടെ ഭാവി ഇരുളടഞ്ഞതാണെന്നും പറഞ്ഞു. തങ്ങളുടെ സങ്കടം ആരോട് പറയും? ഞങ്ങൾ ഇപ്പോഴും പരിശീലനത്തിനിടെ പോരാടുകയാണ്, അവർ കൂട്ടിച്ചേർത്തു.